ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസന സദസ്സ് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അംഗങ്ങൾ ബഹിഷ്കരിച്ചു. LDF സർക്കാരിന്റെ തട്ടിപ്പ് പരിപാടിയാണ് വികസന സദസ്സ് എന്നും നഗരസഭാ വികസന മുരടിപ്പിനെതിരെ ഒക്ടോബർ 19-ന് കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേന്ദ്ര ഫണ്ടുകൾ ഉൾപ്പെടെ വലിയ രീതിയിൽ നഗരസഭയ്ക്ക് അർഹമായ ഫണ്ടുകൾ ലാപ്സാക്കി വടക്കാഞ്ചേരിയിലെ ജനങ്ങളുടെ വികസന കാഴ്ചപ്പാടുകളെ മുരടിപ്പിച്ച ഭരണസമിതിയാണ് LDFന്റെ നേതൃത്വത്തിലുള്ളതെന്ന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് SAA Azad പറഞ്ഞു. CN Balakrishnan മന്ത്രിയായിരുന്ന സമയത്ത് എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെ കൊണ്ടുവന്നെങ്കിലും ഒന്നും തന്നെ ഈ ഭരണസമിതിക്ക് നടപ്പാക്കാനായില്ല. മുണ്ടത്തിക്കോടിലെയും എങ്കക്കാടിലെയും ശ്മശാനങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടും ഇത് പൂർത്തിയാക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതുകൂടാതെ പുഴ നവീകരണത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുവെങ്കിലും ഇതും പാതി വഴിയിൽ നിൽക്കുകയാണ്. കൊട്ടിയാഘോഷിക്കപ്പെട്ട കേന്ദ്ര സർക്കാർ പദ്ധതിയായ മലിനജല ട്രീറ്റ്മെന്റ് പ്ലാന്റും എവിടെയും എത്തിയിട്ടില്ല എന്ന് SA Azad കുറ്റപ്പെടുത്തി. മുനിസിപ്പാലിറ്റിക്ക് മികച്ച രീതിയിൽ നടപ്പാക്കാവുന്ന വലിയ പദ്ധതികളൊക്കെ അഴിമതിയുടെയും പാഴ്ചിലവുകളുടെയും ഭാഗമായി അട്ടിമറിക്കപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന wadakkanchery നഗരസഭാ ഭരണസമിതിക്കെതിരെ ഒക്ടോബർ 19-ന് നഗരസഭയ്ക്ക് മുൻപിൽ കുറ്റവിചാരണ സദസ് സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇവർ കൊട്ടിയാഘോഷിക്കപ്പെട്ട ലൈഫ് ഭവന സമുച്ചയം വടക്കാഞ്ചേരിയുടെ MLA Shri Xavier Chittilappilly അധികം ജയിച്ചു വരികയാണെങ്കിൽ ഒരു വർഷം കൊണ്ട് ലൈഫ് ഭവന പദ്ധതികൾ പാവപ്പെട്ട ആളുകൾക്ക് 144 വീട്ട് കുടുംബങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ് 4.5 വർഷം പിന്നിട്ടിട്ടും എവിടെയും എത്താതെ നിൽക്കുകയാണ് ലൈഫ് പദ്ധതി. അതിന്നും ഗവൺമെൻറ്റിന് താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് ആ ഏജൻസികൾ നഷ്ടക്കാരൻ അഴിമതിയുടെ കഥ കേട്ട ആ ലൈഫ് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ളത് ഗവൺമെൻറ്റിന് തന്നെ അറിയാം. ആ ലൈഫ് പദ്ധതി ഒരു പൂർത്തിയാക്കാൻ കഴിയാതെ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ കുടിവെള്ള പദ്ധതി, കേന്ദ്ര പദ്ധതിയുടെ സാമ്പത്തിക സഹായത്തോടുകൂടി വേൾഡ് ബാങ്കിൻ്റെ സഹായത്തോടു കൂടി ലഭിക്കുന്ന അമൃത് കുടിവെള്ള പദ്ധതികൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്, എന്താണ് അവർ എന്താണ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ നമുക്ക് കഴിയുന്നില്ല. ഒരുപാട് കോടിക്കണക്കിന് രൂപ അമൃത് കുടിവെള്ള പദ്ധതികൾ ലാപ്സാക്കിയ സമയാസമയങ്ങളിൽ എസ്റ്റിമേറ്റുകളും അതിൻ്റെ നടപടിക്രമങ്ങളും പാലിക്കപ്പെടാതെ അമൃത് കുടിവെള്ള പദ്ധതികൾ പാഴ്ചെലവായി വഴിയിൽ നിൽക്കുകയാണ്. ബഹുമാന്യനായ വടക്കാഞ്ചേരിയുടെ MLA ആയിരുന്ന CN Balakrishnan മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ മുണ്ടത്തിക്കോട് ഭാഗത്ത് എഞ്ചിനീയറിംഗ് കോളേജ് ഒന്നും തന്നെ നടക്കില്ല, കാട് പിടിച്ച് കിടക്കുകയാണ് ആ സ്ഥലം. അതോടൊപ്പം തന്നെ മുണ്ടത്തിക്കോടിലെയും എങ്കക്കാട്ടിലെയും ക്രിമിറ്റോറിയം പൊതുശ്മശാനങ്ങൾ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കപ്പെട്ടിട്ടും പൂർത്തിയായതുപോലും ഉദ്ഘാടനം ചെയ്യാൻ കഴിയാതെ നെട്ടോട്ടത്തിലായി. അപ്പം അത് സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്ത് നടത്തിപ്പിനുള്ള ഒരു ശ്രമം ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നഗരസഭകളുടെ സ്വന്തം സ്ഥലങ്ങൾ പ്രൈവറ്റ് വ്യക്തികൾക്ക് തീരെഴുതി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ആ ക്രിമിറ്റോറിയം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിനേക്കാൾ ഉപരി വികസന സദസ്സ് നടത്തുന്ന LDFന്റെ നഗരസഭയിൽ ജീവനക്കാർ തമ്മിലുള്ള ശീത സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഭീഷണിയുടെ സ്വരമാണ് ചിലർ ഉദ്യോഗസ്ഥന്മാരോട് കാണിക്കുന്നത്. കാരണം നിയമം ഉദ്യോഗസ്ഥന്മാർ പറയുമ്പോൾ ആ നിയമമല്ല പറയേണ്ടത്, ഞങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ അനുസരിച്ചേ പറ്റൂ എന്ന രീതിയിലുള്ള ധിക്കാരപരമായ ഒരു സമീപനവും ഇപ്പോൾ ഒരാഴ്ചക്കാലമായി wadakkanchery നഗരസഭയിൽ നടന്നു വരുന്നു എന്നുള്ളൊരു വിചിത്രമായ സംഭവം നിങ്ങളെയൊക്കെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
wadakkanchery നഗരസഭ എന്ത് വികസനമാണ് കഴിഞ്ഞ 10 വർഷക്കാലം നടപ്പിലാക്കിയതെന്ന് വ്യക്തമാക്കണമെന്ന് Vadakkanchery block Congress president PG Jayadeep ആവശ്യപ്പെട്ടു. കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിന്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മാത്രമേ ഇന്ന് വടക്കാഞ്ചേരിയിൽ നിലവിലുള്ളൂ എന്നും അദ്ദേഹം അവകാശപ്പെട്ടു.
എന്ത് വികസനമാണ് wadakkanchery നഗരസഭ 10 വർഷമായി നടത്തിയിട്ടുള്ളത്? കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മാത്രമേ ഇന്ന് wadakkanchery നിലവിലുള്ളൂ എന്ന് പറയാൻ ആഗ്രഹിക്കുക. പുതിയതായി യാതൊരു വികസന പ്രവർത്തനങ്ങളും ജന ഉപകാരപ്രദമായ ഒരു നടപടികളും ഈ ഭരണസമിതി ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ നമുക്കറിയാം, ഇവിടുത്തെ ഗ്രൗണ്ടിൻ്റെ വിഷയം നമ്മൾ ആലോചിച്ച് നോക്കൂ. CM Balakrishnan കോടിക്കണക്കിന് രൂപ പാസ്സാക്കിയപ്പോൾ ആ ഫണ്ട് ഈ വികസനത്തിന് എതിർപ്പ് മൂലം, വികസനത്തിൻ്റെ എതിർപ്പ് മൂലമാണ് അത് പൂർത്തീകരിക്കാൻ സമരം ചെയ്തവരാണ് ഈ പറയുന്ന ആളുകൾ. അതുപോലെ തന്നെ ഇവിടെ മുന്നേ ഉണ്ടായിരുന്ന MLA Anil അക്കരയുടെ ഫണ്ട് ഇവർ ഈ wadakkanchery നഗരസഭ എന്തെങ്കിലും വികസന പ്രവർത്തനം നടത്താൻ ഉപയോഗിച്ചോ? ഇവരധികാരത്തിൽ വന്നതിന് ശേഷം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി നിലവിലുള്ള പദ്ധതികൾ അവർ ഒന്ന് അവർക്ക് വേണ്ട ആളുകൾ, ഏത് പാർട്ടിക്കാരായ ആളുകൾക്ക് ഗുണോപകാരപ്രദമാകുന്ന രീതിയിൽ അതിനെ ഒന്ന് എന്താ പറയുക, പദ്ധതിയാക്കി പാസ്സാക്കിയെടുത്ത് അത് അവതരിപ്പിക്കുന്നു. അതിന് നേട്ടം മുഴുവൻ പാർട്ടിക്കും പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്കും മാത്രമുള്ള പദ്ധതികളാണ്. അപ്പം നമ്മൾക്കൊക്കെ അറിയാൻ കഴിഞ്ഞത് അവിടെ തസ്തികകൾ സൃഷ്ടിക്കുന്നു. ആർക്ക് വേണ്ടി? ഇല്ലാത്ത, ഒഴിവില്ല, എന്നിരുന്നാലും പാർട്ടിക്കാരായ ആളുകൾക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടി പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നു. അത് കുടിവെള്ള പദ്ധതി, കുടിവെള്ളം കൊടുക്കുന്ന കാര്യം, വേനൽക്കാലത്ത് കുടിവെള്ളം കൊടുക്കുമ്പോൾ അതിൽ പോലും വലിയ അഴിമതിയാണ് ഈ ഭരണസമിതി ചെയ്തിട്ടുള്ളത്.
wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ ജയൻ മംഗലം, കെ കെ അബൂബക്കർ, കെ എ മഹേഷ്, അയ്യപ്പൻ തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching VCV News.